ഇന്റർനെറ്റിൽ ഒരു കാര്യം പരതുമ്പോൾ അഞ്ചോ പത്തോ ടാബുകൾ തുറന്നു വെച്ച് തല പുകഞ്ഞിരിക്കാറുണ്ടോ? ജോലി ചെയ്യുമ്പോഴും പഠിക്കുമ്പോഴും വിവരങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാറുണ്ടോ? എങ്കിലിതാ നമ്മുടെ എല്ലാം ബ്രൗസിംഗ് രീതിയെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ ആളെത്തിയിരിക്കുന്നു. കോമറ്റ് പെർപ്ലെക്സിറ്റി എന്ന എ ഐ കമ്പനിയുടെ പുതിയ സ്മാർട്ട് ബ്രൗസർ. ഏറ്റവും വലിയ വാർത്ത, ഇതിപ്പോൾ എല്ലാവർക്കും തികച്ചും സൗജന്യമാണ്. എന്താണ് ഈ കോമറ്റ് ബ്രൗസർ? ഇതൊരു സാധാരണ ഗൂഗിൾ ക്രോം പോലെയോ ഫയർഫോക്സ് പോലെയോ ഉള്ള ഒരു ബ്രൗസറല്ല. മറിച്ച് ഇന്റർനെറ്റിനെ ജോലിക്ക് വേണ്ടിയും ഗവേഷണത്തിന് വേണ്ടിയും പഠനത്തിന് വേണ്ടിയും ഒരുപാട് ആശ്രയിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒന്നാണ്. ഇതിലെ ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്നോ? ഇതിൽ നമ്മൾ സാധാരണ കാണുന്ന പോലെ ടാബുകളുടെ ഒരു നിരയല്ല ഉള്ളത്. പകരം ഒരു വർക്ക് സ്പേസ് ആണ്. അതായത് ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും ഒരിടത്ത് ഒതുക്കി വെക്കുന്ന ഒരു ഡിജിറ്റൽ ഓഫീസ് റൂം പോലെ. ഇനി ഇതിലെ മാന്ത്രികനെ പരിചയപ്പെടാം. കോമറ്റ് അസിസ്റ്റന്റ്. ഇത് നിങ്ങളുടെ ബ്രൗസിംഗിലുള്ള ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് ആണ്. ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു വലിയ വെബ്സൈറ്റ് തുറന്നു, പക്ഷേ മുഴുവൻ വായിക്കാൻ സമയമില്ലേ? അസിസ്റ്റന്റിനോട് ചോദിക്കാം, ഈ പേജിൽ എന്താണ് പ്രധാനമായി പറയുന്നത് എന്ന് ചുരുക്കി പറയാമോ എന്ന്. ഉടനെ ഉത്തരം റെഡി. ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയാണോ? അസിസ്റ്റന്റിനോട് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാം. സൈറ്റുകൾ തനിയെ കണ്ടെത്തി ഉത്തരം തരും. ഇതുകൂടാതെ നിങ്ങൾ വായിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ ഇത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ കുറേ നേരം ഉപയോഗിക്കാത്ത ടാബുകൾ ഇത് ഓട്ടോമാറ്റിക്കായി ക്ലോസ് ചെയ്യും. പിന്നീട് എവിടെയാണ് നിർത്തിയതെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഓരോ പുതിയ ടാബിലും ഓരോ അസിസ്റ്റന്റ് ഉണ്ടാകും. ഒരേ സമയം പല കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇതിനൊപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള വാർത്തകൾ നൽകുന്ന ഡിസ്കവർ എന്നൊരു ഫീച്ചറും ഷോപ്പിംഗ്, യാത്ര, സ്പോർട്സ് എന്നിവയ്ക്ക് സഹായിക്കുന്ന പ്രത്യേകം അസിസ്റ്റന്റുകളും ഇതിലുണ്ട്. അപ്പോൾ എല്ലാം സൗജന്യമാണോ? എന്താണ് ഇതിലെ കളി? ഏകദേശം എല്ലാ പ്രധാനപ്പെട്ട ഫീച്ചറുകളും സൗജന്യമാണ്. എ ഐ ഉപയോഗിച്ച് വിവരങ്ങൾ കണ്ടെത്താനും ബ്രൗസ് ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനുമെല്ലാം സൗജന്യ പതിപ്പ് ധാരാളം മതി. എന്നാൽ പണം നൽകുന്ന മാക്സ് ഉപഭോക്താക്കൾക്ക് ചില അധിക ഫീച്ചറുകൾ ലഭിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾ പറയുന്ന രീതിയിൽ ഇമെയിലുകൾ എഴുതാൻ സഹായിക്കുന്ന ഇമെയിൽ അസിസ്റ്റന്റ്, നിങ്ങൾ മറ്റ് ജോലികൾ ചെയ്യുമ്പോൾ പശ്ചാത്തലത്തിൽ വിവരങ്ങൾ കണ്ടെത്തുന്ന ബാക്ക്ഗ്രൗണ്ട് അസിസ്റ്റന്റ് എന്നിവയൊക്കെ പെയ്ഡാണ്. ചുരുക്കത്തിൽ കൊമറ്റ് എല്ലാവർക്കും വേണ്ടിയുള്ള ഒന്നായിരിക്കില്ല. വെറുതെ സോഷ്യൽ മീഡിയ നോക്കാനും സിനിമ കാണാനും ഗൂഗിൾ ക്രോം തന്നെ ധാരാളം. എന്നാൽ നിങ്ങളൊരു വിദ്യാർത്ഥിയോ ഗവേഷകനോ എഴുത്തുകാരനോ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ദിവസവും മണിക്കൂറുകളോളം ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്ന ആളോ ആണെങ്കിൽ ഈ കൊമറ്റ് ബ്രൗസർ നിങ്ങളുടെ സമയം ലാഭിക്കാനും കാര്യങ്ങൾ എളുപ്പമാക്കാനും ഒരുപാട് സഹായിച്ചേക്കും. ഗൂഗിളിന്റെ കുത്തക തകർക്കാൻ കൊമറ്റിന് സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ജീവിതം എളുപ്പമാക്കുന്നത് കാണാൻ തന്നെ ഒരു സന്തോഷമാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.